സോഷ്യൽ മീഡിയയിൽ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഏകദേശം എഴുപത്തി എട്ടോളം വയസ്സ് ഉള്ള നമ്മുടെ ബഹുമാന്യനായ ശ്രീ കെ പി ശ്രീധരൻ എന്ന ഒരു പ്രവാസി, അദ്ദേഹം കണ്ണൂരിൽ സക്രിയമായി പ്രവർത്തിക്കുന്ന ഒരു മ്യൂസിക് ഗ്രൂപ്പാണ് മ്യൂസിക് ഗ്രൂപ്പ്. നമുക്കറിയാം, ഒറ്റപ്പെടലുകളുടെയും അതുപോലെ തന്നെ പരസ്പരം ബന്ധമില്ലാത്തൊരു കാലഘട്ടമായിരുന്നു കൊറോണ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഈ നഗരത്തിലും ഈ നഗരത്തിന്റെ പരിസരത്തുമുള്ള ഏകദേശം നാലഞ്ച് പേർ, ബഹുമാനായ ശ്രീ ഇവിടെ ഇരിക്കുന്ന കെ പി വത്സൻ അടക്കമുള്ള ആളുടെ നേതൃത്വത്തിൽ ടൗൺ സ്ക്വയറിൽ അന്ന് കൊറോണയുടെ ആ ഏകാന്തതയെ ഭജിക്കാൻ വേണ്ടി എത്തിച്ചേർന്ന ഒരു നാലോ അഞ്ചോ ആളുകളുടെ ഒരു കൂട്ടായ്മയിൽ നിന്ന് വളർന്നു വന്ന, ഇന്നിപ്പോൾ കണ്ണൂരിലെ സാംസ്കാരിക മേഖലയിൽ സജീവ സാന്നിധ്യമായിട്ടുള്ള ഒരു മ്യൂസിക് ഗ്രൂപ്പാണ് ഈ സ്ക്വയർ സിംഗേഴ്സ് എന്ന മ്യൂസിക് ഗ്രൂപ്പ്. എന്നും വൈകുന്നേരം കണ്ണൂർ നഗരത്തിലെ ടൗൺ സ്ക്വയറിൽ ഏകദേശം നമുക്കറിയാം ഇപ്പോൾ ഒരു പതിനായിരക്കണക്കിന് ആളെങ്കിലും പാടിക്കാണും. അവിടെ കടന്നു വരുന്ന കുടുംബാംഗങ്ങൾ, അതുപോലെ തന്നെ പിന്നെ നിരവധിയായ ആളുകൾ എന്നും വൈകുന്നേരം സംഗമിക്കുകയും അവിടെ ഗാനം ആലപിക്കുകയും ചെയ്യുന്നൊരു വലിയ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിലെ ഒരംഗമാണ് നമ്മുടെ ബഹുമാന്യനായ കെ പി ശ്രീധരൻ എന്ന് പറയുന്ന ഈ ഗായകൻ. അദ്ദേഹം നമ്മൾ പാട്ട് ലഹരിക്കെതിരെ പാട്ട് ലഹരി എന്ന ഒരു വലിയ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സ്ക്വയർ സിംഗേഴ്സ് നടത്തിയ ഈ കണ്ണൂരിലെ മൂന്ന് പാർക്കുകളിൽ ഈ പറഞ്ഞ പരിപാടി ഞങ്ങൾ നടത്തുകയുണ്ടായി. ഒന്ന് ടൗൺ സ്ക്വയറിൽ പലപ്പോഴും ഈ പരിപാടി നടത്തുകയുണ്ടായി. അത് കഴിഞ്ഞ് രാജേന്ദ്ര പ്രസാദ് പാർക്കും അതുപോലെ തന്നെ കണ്ണൂർ എസ് എൻ പാർക്കിലും. ഈ പാർക്കിൽ നടന്ന പരിപാടിയിൽ അദ്ദേഹം പാടിയിട്ടുള്ള ഒരു ഗാനമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇന്ന് വരെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു പതിമൂന്ന് ലക്ഷത്തിന് മുകളിൽ ആളുകൾ അത് നേരിട്ട് കാണുകയും പതിനായിരക്കണക്കിന് കമൻറ്റുകൾ ആ അദ്ദേഹത്തിൻ്റെ പാട്ടിൻ്റെ താഴെ, കാരണം കണ്ണൂർ ഞങ്ങൾ അഭിമാനിക്കുന്നു, ഇത് ഞങ്ങളുടെ ഞങ്ങളെ എന്നൊക്കെ പറഞ്ഞ് നൂറുകണക്കിന് കമൻറ്റുകളാണ് ഈ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പാട്ടിൻ്റെ പിന്നെ പിന്തുടർന്നുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ വ്യൂവേഴ്സായിട്ടുള്ള ഈ പരിപാടിയിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതൊരു വലിയ അംഗീകാരമായി സ്ക്വയർ സിംഗേഴ്സ് കാണുകയാണ്. അദ്ദേഹത്തെ ആദരിക്കുക എന്നുള്ളത് നമ്മൾ തീരുമാനിച്ച് വളരെ വിപുലമായ പരിപാടിയോടുകൂടി ഈ പറഞ്ഞ ഇരുപത്തിനാലാം തീയതി കണ്ണൂർ ചേംബർ ഹാളിൽ വെച്ച് ബഹുമാന്യനായ നമ്മുടെ കണ്ണൂരിൻ്റെ സ്വന്തം മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവറുകളാണ് ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ. ആ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് നമ്മുടെ ബഹുമാന്യനായ കണ്ണൂർ എം പി ശ്രീ കെ സുധാകരനാണ്.
അതിനകത്ത് തന്നെ നമുക്കറിയാം, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെയാണ് ഈ പരിപാടിയുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ പങ്കെടുപ്പിക്കുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ഗാനരചയിതാവും ഗായകനും കൂടിയായിട്ടുള്ള ശ്രീ വി ടി മുരളി, നമുക്ക് ഏവർക്കും സുപരിചിതനായിട്ടുള്ള ഒരുപാട് സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ പാടിയിട്ടുള്ള ബഹുമാന്യനായ ശ്രീ വി ടി മുരളി അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് നിങ്ങളുടെ പത്രക്കാരുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു, പള്ളിക്കുന്ന് സ്വദേശിയായിട്ടുള്ള ശ്രീ സുരേഷ് നമ്പ്യാർ, അദ്ദേഹവും ഇതുപോലെ പിന്നെ നമ്മുടെ കണ്ണൂരുകാരനാണ്. പക്ഷേ ഹോളിവുഡിലെ ഒട്ടുമിക്ക നടന്മാർക്കും അദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ട് വളരെയേറെ പിന്നെ ആവേശം വന്നിട്ടുള്ള വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. ഷെഹ്റൂഖ് ഖാൻ അടക്കം ഈ പറഞ്ഞ സുരേഷ് നമ്പ്യാർ, ഡോക്ടർ സുരേഷ് നമ്പ്യാറെ ബോംബെയിൽ വെച്ച് അഭിനന്ദിക്കുകയും അദ്ദേഹത്തെ പൊന്നാടയൊക്കെ അണിയിക്കുന്ന പിന്നെ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു വന്നത്. അദ്ദേഹം കണ്ണൂരിലാണ് താമസം, ഇപ്പോൾ വിശ്രമകാലം കണ്ണൂരിലാണ് താമസം. ബഹുമാനായ സുരേഷ് നമ്പ്യാറും അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചേംബറിൻ്റെ പ്രസിഡന്റ് ബഹുമാനായ ടി കെ രമേശ് കുമാർ, അദ്ദേഹവും ഇതിനകത്ത് വളരെ പിന്നെ ഒരു പൊന്നാട അണിയിക്കുകയാണ്. അപ്പോൾ ഇതൊരു വലിയ അംഗീകാരമായി കണ്ണൂരിനെ സംബന്ധിച്ച്, മലബാറിനെ സംബന്ധിച്ചിടത്തോളം തന്നെ ആദ്യമായിട്ടാണ് കണ്ണൂരിന് ഇങ്ങനെ ഒരാൾ ഇത്രയും വലിയ വ്യൂവേഴ്സ്, പ്രത്യേകിച്ച് പതിമൂന്ന് ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സങ്കല്പത്തിനപ്പുറത്തുള്ള മറ്റ് പ്രൊഫഷണൽ ഗായകർക്ക് കിട്ടിയിട്ടുണ്ടാവാം. പക്ഷേ ഒരു സാധാരണ ഒരാൾ, സാധാരണ ഒരാളെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ഗ്രൂപ്പിൽ പാടി ഇരിക്കുന്ന ഒരു പരിപാടിക്കകത്ത് അതൊരു വലിയ അംഗീകാരം. പല പത്രങ്ങളും അത് എഴുതിയിട്ടുണ്ട്, പല പത്രങ്ങളിലും കോളം ന്യൂസായിരുന്നു. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹത്തെ കൂടുതൽ പരിചയപ്പെടുത്തുക എന്നുള്ളത് കൂടിയാണ് നമ്മുടെ ഈ പരിപാടിയുടെ ലക്ഷ്യം. അതോടൊപ്പം ലഹരിക്കെതിരെ പാട്ട് ലഹരി എന്ന ക്യാപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന ക്യാമ്പയിനും കൂടിയാണ് ഈ പറഞ്ഞ ഇരുപത്തിനാലാം തീയതി ഉദ്ദേശിക്കുന്നത്.